അജിത് പവാർ പാർട്ടി വിട്ട് പാർട്ടി പൊളിച്ചടുക്കിയതിന്റെ എല്ലാ രീതിയിലുള്ള വാശിയും തീർക്കുക എന്നുള്ളത് ശരത് പവാറിന്റെ ഏറ്റവും വലിയ ഒരു ചിരകാല അഭിലാഷമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ശരത് പവാറിനെ അങ്ങനെ വിധിയെഴുതി തള്ളാനൊന്നും കഴിയില്ല. ഇപ്പോ അജിത് പവാർ ഏതൊക്കെ രാഷ്ട്രീയ കളി കളിച്ചു, പാർട്ടി പിടിച്ചടക്കി, പാർട്ടിയുടെ ചിഹ്നമായ ഔദ്യോഗിക ചിഹ്നമായ ഘടികാരം അവർക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞാലും മഹാരാഷ്ട്രയിൽ ശരത് പവാർ ഉണ്ടാക്കിയ ഓളമൊന്നും അജിത് പവാറിന് ഈ ജന്മത്തുണ്ടാക്കാൻ പറ്റത്തില്ല ഒരു രീതിയിൽ. കാരണം ശരത് പവാർ എന്ന് പറയുന്ന അതികായനായ മനുഷ്യൻ, അദ്ദേഹം കൊയ്തെടുത്ത രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് അതിന് മറുപടി പറയാനൊന്നും അജിത് പവാർ വളർന്നിട്ടില്ല. ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത്. അതുകൊണ്ട് അജിത് പവാറിന്റെ രാഷ്ട്രീയ മോഹങ്ങളൊന്നും തന്നെ നടക്കാൻ പോകുന്നില്ല. താൽക്കാലികമായി ED അന്വേഷണം നടക്കാതിരിക്കാൻ, അല്ലെങ്കിൽ CBI അന്വേഷണം നടക്കാതിരിക്കാൻ, അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ തന്റെ നേർക്ക് വരാതിരിക്കാൻ വേണ്ടി താൽക്കാലികമായി NDA ക്യാമ്പിൽ വേറെ നിവർത്തിയില്ലാതെ ഗതികെട്ട് ജോയിൻ ചെയ്ത വ്യക്തിയാണ് നമ്മുടെ പ്രിയപ്പെട്ട അജിത് പവാർ. പക്ഷേ അദ്ദേഹം എന്ന് BJPയുടെ ഗ്രൂപ്പിൽ നിന്ന് അല്ലെങ്കിൽ NDA ക്യാമ്പിൽ നിന്ന് ലെഫ്റ്റ് ആവുമോ അന്ന് അദ്ദേഹത്തിന് 8ന്റെ പണി നരേന്ദ്രമോദി കൊടുക്കുമെന്നുള്ളതിൽ ഒരു സംശയമില്ല. നരേന്ദ്രമോദിയുടെ കയ്യിൽ അധികാരം ഇരിക്കുകയാണെങ്കിൽ അജിത് പവാറിനെ കുടുക്കിയിരിക്കും. അത് കാരണമാണ് താൽക്കാലികമായി BJPയുടെ കൂടെ ഇങ്ങനെ ഒട്ടി ഒരുമി നിൽക്കുന്നത്. അല്ലെങ്കിൽ ബാരാമതി സീറ്റ് അവിടെ പ്രശ്നമുണ്ടായപ്പോൾ നാണം കെട്ട് നിൽക്കേണ്ട ഗതികേടിലേക്ക് അജിത് പവാർ മാറില്ലായിരുന്നു. ബാരാമതി സീറ്റ് തർക്കം ഷിൻഡെ വിഭാഗവും അജിത് പവാർ വിഭാഗവും തമ്മിൽ നടന്നപ്പോൾ BJPക്ക് പ്രിയം എന്ന് പറയുന്നത് ഷിൻഡെ വിഭാഗത്തോടാണ്. കാരണം ഏക്നാഥ് ഷിൻഡെ അവരെ പ്രൊട്ടക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഏക്നാഥ് ഷിൻഡെയെ എല്ലാ രീതിയിലും വിശ്വസിപ്പിച്ച് കൂടെ നിർത്തുക എന്ന് പറയുന്നത് BJPയുടെ ധാർമ്മിക ഉത്തരവാദിത്തമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം ഉദ്ധവ് താക്കറെ എന്ന അതികായനായ മനുഷ്യനെ, ബാൽ താക്കറെയുടെ മകനെ, അല്ലെങ്കിൽ മറാത്തികളുടെ ഗർജനമായിരിക്കുന്ന ബാൽ താക്കറെയുടെ പ്രഥമ ശിഷ്യൻ കൂടിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ മകനെ ഒതുക്കാൻ കളിച്ച നാറിയ കളി, അത് ഷിൻഡെ എല്ലാ രീതിയിലും BJPയോട് വെച്ച ആ ഡീൽ, അത് BJPക്ക് ഒരു കാലത്തും മറക്കാൻ പറ്റില്ല. ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ എന്ന രീതിയിലേക്കാണ് ഷിൻഡേക്ക് എല്ലാ രീതിയിലും നേട്ടം കൊയ്തെടുക്കാൻ BJP പൂർണ്ണമായ സമ്മതം മൂളുന്നത്. പക്ഷേ ഒരു സേഫ്റ്റി മെഷർ എന്ന രീതിയിലേക്കാണ് ഷിൻഡെ ഇനി അഥവാ എങ്ങാനും BJP group വിട്ടാലോ എന്ന് ഭയന്നാണ് അജിത് പവാറിനെ കൂടി കൃത്യമായും അധികാരത്തിന്റെ ഭാഗമാക്കാൻ NCPയെ കൂടി BJP പുലർത്തിയത്. പക്ഷേ അതുകൊണ്ട് തിരിച്ചടി ഉണ്ടാകാൻ പോകുന്ന BJPക്ക് തന്നെയാണ്.